നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയെയും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കമ്പനികളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചില വിദേശ ശക്തികൾ പ്രവർത്തിക്കുന്നു എന്ന് ഏതാനും റിപ്പോർട്ടുകൾ വരുമ്പോൾ ആ റിപ്പോർട്ടുകളെ തിരസ്കരിക്കേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യമാണ്. പ്രത്യേകിച്ചും ഏറ്റവും ഒടുവിൽ അഹമ്മദാബാദിലെ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെടുന്നു. 241 പേർ മരണമടയുന്നു. അതുമാത്രമല്ല, ഹോസ്റ്റലിലേക്ക്, അതായത് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്ക് വീഴുമ്പോൾ അവിടെയുള്ള സഹവാസികളായിട്ടുള്ള റെസിഡൻസ് ആയിട്ടുള്ള ആളുകളും മരണപ്പെടുന്നു. 294-ലേക്ക് മരണസംഖ്യ ഉയരുന്നു. ടാറ്റ കമ്പനിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഉള്ള ആക്രമണം പല വിദേശ കമ്പനികളും നടത്തുകയാണ്, പല വിദേശ ശക്തികളും നടത്താൻ ശ്രമിക്കുകയാണ് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചില നിഗൂഢ ലക്ഷ്യങ്ങളുമായി ഇന്ത്യയുടെ ആഭ്യന്തര സ്രോതസ്സുകളെ, ഇന്ത്യയുടെ ഏവിയേഷനെയും അതുപോലെ തന്നെ നേവിയെയും ഒക്കെ വലിയ തോതിൽ വെല്ലുവിളിക്കുന്ന പലതരത്തിലുള്ള വിദേശ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചില പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംശയാസ്പദമായി ഉയരുകയാണ്. മെഹ്റൂഫ് എന്ന ഒരു വ്യക്തി ടാറ്റ കമ്പനിക്ക് കിട്ടിയ എട്ടിൻ്റെ പണി എന്ന് ഏത് സാഹചര്യത്തിലാണ് ഇതിനെ വിശേഷിപ്പിച്ചത്? ഇതിനെ ഇസ്രയേലിലെയും പാലസ്തീനിലെയും വിഷയവുമായി ബന്ധപ്പെടുത്തിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒന്ന് ആലോചിക്കണം. 294 നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്നു. അതിൽ വിദേശികരുണ്ട്, UK-യിലേക്ക് പോകുന്ന UK പൗരന്മാരുണ്ട്. ഒന്ന് ആലോചിക്കണം. 169 ഇന്ത്യക്കാരോടൊപ്പം വിദേശികളും മരണപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തെ ഏറ്റവും സാഡിസ്റ്റ് രൂപത്തിൽ അത് വലിയ ഒരു പണിയാണ് മെഹ്റൂഫ് എന്ന വ്യക്തി എഴുതിയതിനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധിയായ ചാനലുകൾ ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ ഇസ്ലാമിക സ്റ്റേറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭീകര സംഘടനയിൽപ്പെട്ട വ്യക്തിയാണോ എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട ആരിഫ് ഹുസൈൻ തെരുവത്ത് എഴുതിയിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ്, ഈ കമന്റ് ഇട്ടത് മെഹ്റൂഫ് എന്ന മുസ്ലിമാണത്രേ. ഇടുന്നത് വരേക്കും സാധാരണ മുസ്ലിമായിരുന്നു. ഇടാൻ കാരണം അണപൊട്ടിയ ഉമ്മത്ത് സ്നേഹമാണ്. ഇട്ടുകഴിഞ്ഞ ശേഷം മെഹ്റൂഫ് ഒരു ജിഹാദിയായി മാറിയത്രേ. പക്ഷെ ഓരോ മുസ്ലിമും ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്ന് പറയുന്നത്രേ.
പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേദനിക്കുമത്രേ, അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതിയത്രേ. ഓരോ മുസ്ലിമും ഓരോ പൊട്ടൻഷ്യൽ ജിഹാദിയുമാണത്രേ, പൊട്ടൻഷ്യൽ എക്സ് മുസ്ലിമുമാണ്. ഉമ്മത്ത് സ്നേഹം തലയ്ക്ക് പിടിച്ചാൽ അവൻ ജിഹാദിയാകും, മാനവിക സ്നേഹം തലയ്ക്ക് പിടിച്ചാൽ അവൻ എക്സ് മുസ്ലിമാകും. ഉമ്മത്ത് സ്നേഹം മുസ്ലിമിന്റെ തലയ്ക്ക് പിടിക്കാതെ നോക്കേണ്ടത് പൊതുസമൂഹത്തിന്റെ ബാധ്യതയാണ്. എന്നാൽ PDPയെയും മൗദൂദികളെയും സാമാന്യവൽക്കരിക്കുന്ന പൊതുസമൂഹം കൂടുതൽ മുസ്ലിങ്ങളെ ഉമ്മത്ത് സ്നേഹികളാക്കി ജിഹാദികളാക്കി മാറ്റും. സൂക്ഷിക്കുക. മെഹ്റൂഫിന്റെ ആഫീസ് പൊട്ടിച്ചിട്ടുണ്ട്. ആരിഫ് ഹുസൈൻ തെരുവത്ത്, എക്സ് ഉമ്മത്ത് സ്നേഹി. ഇതാണ് കൊടുത്തിരിക്കുന്ന വാർത്ത. ഇത് നിസാരവൽക്കരിക്കാൻ കഴിയില്ല. കേന്ദ്രം ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Account not available in India. It is because we complied with a legal request from Kerala law enforcement to restrict this content എന്നാണ് മെഹ്റൂഫിന്റെ ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഒന്ന് ആലോചിക്കണം. ആരിഫ് ഹുസൈൻ ഒരു യൂട്യൂബറാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് 5 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടതിന് കൃത്യമായ കാരണവുമുണ്ട്. എയർ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിക്കും. നമുക്കറിയാം, നേരത്തെ മുംബൈയിലുണ്ടായ ആക്രമണവുമായി, ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ടാറ്റയുടെ ഹോട്ടലായിട്ടുള്ള താജ് ഹോട്ടലിലേക്കാണ് ആക്രമണത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നത്. 1 കോടി രൂപയാണ് നഷ്ടപരിഹാരം ഇപ്പോൾ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ആശ്രിതർക്ക് നൽകുന്നത്, മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക്. ടാറ്റ വളരെയധികം പ്രതിബദ്ധതയുള്ള ഒരു കമ്പനിയാണ്. ടാറ്റയെ താറടിക്കാൻ ആരാണ് ശ്രമിക്കുന്നത്? ടാറ്റയെ തകർക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇത് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. എന്നാൽ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന അപകടകാരികളായിട്ടുള്ള ഏതാനും ചിലരുണ്ട്. എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുക്കുമ്പോൾ തന്നെ വളരെയധികം ആശ്വാസം ആളുകൾക്കുണ്ട്. കാരണം ഒരു ഗവൺമെന്റ് സ്ഥാപനം പോലെയാണ് ടാറ്റയുടെ കമ്പനികൾ പ്രവർത്തിക്കുന്നത്. തൊഴിൽ വേതനം കൃത്യമായി നൽകുന്ന ഒരു സ്ഥാപനം, ഏറ്റവും അധികം മനുഷ്യ സ്നേഹം കാണിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് ഉടമയായിരുന്നു ജംഷദ് ടാറ്റയും രത്തൻ ടാറ്റയും ഒക്കെ. ഒരുപക്ഷെ സമാനതകളില്ലാത്ത ഒരു ഫിലോന്ത്രാപ്പിസ്റ്റാണ് രത്തൻ ടാറ്റ. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ വെഞ്ചർ എന്ന് പറയുന്നത് ലോകത്ത് തന്നെ കണ്ടുപിടിക്കേണ്ട ഏറ്റവും മികച്ച ഉദാഹരണമാണ്.
ബിസിനസ് ചെയ്യുന്നത് പ്രോഫിറ്റിന് വേണ്ടി മാത്രമല്ല, അതിൻ്റെ 50%, പ്രോഫിറ്റിൻ്റെ 50% നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നീക്കി വെച്ചിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ നീക്കി വെച്ചിട്ടുള്ള കമ്പനിയാണ് ടാറ്റ. ഇന്ത്യയിൽ ഏതെങ്കിലും മറ്റ് കമ്പനിയുണ്ടോ ഇങ്ങനെ മാറ്റിവെക്കുന്ന? ഒരിക്കലുമില്ല. അതാണ് ടാറ്റ ഒരുപക്ഷെ സമ്പദ് വ്യവസ്ഥയിൽ ഒന്നാമതോ രണ്ടാമതോ ആദ്യത്തെ 100-ാമത് പോലും പെടാതിരിക്കുന്നത്. ഈ കമ്പനിയെക്കുറിച്ച് ഇയാൾ പറയുമ്പോൾ, അതായത് ഈ മെഹറൂഫിനെ പോലുള്ള ചിലർ പറയുമ്പോൾ ഇത് കൃത്യമായ പ്ലാൻഡ് അറ്റാക്കാണ്. പക്ഷേ അത് ഒന്നോ രണ്ടോ സ്രോതസ്സല്ല, ഒരു കമ്പൈൻഡ് അറ്റാക്കാണ് വിദേശ ശക്തികളുടെ എന്ന് വ്യക്തമാകുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. ടാറ്റ കമ്പനിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പല വിദേശ ശക്തികളും അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കുന്ന ചില സംഘടനകളും ശ്രമിക്കുന്നു എന്ന് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാകുന്ന സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്.